എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പൂർണ്ണമായും പ്രതിരോധത്തിലാകുമ്പോഴും പുറത്താക്കുമ്പോഴുമൊക്കെ കോൺഗ്രസിന്റെ കയ്യിലെ കച്ചിത്തുരുമ്പ് സി പി എമ്മിനെതിരെ തിരിച്ചാക്രമിക്കാനുള്ള ചില വിഷയങ്ങളാണ്, mukesh ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ.
അതെ, ഇനി ഒരുപക്ഷെ അതായിരിക്കും ഞങ്ങൾക്കെടുക്കാവുന്ന മാക്സിമം നടപടിയെടുത്തിരിക്കുന്നു, ഇനി നിങ്ങൾ എന്ത് നടപടിയെടുത്തു എന്ന് മറുപടി പറയൂ എന്ന ചോദ്യം ഇനി വളരെ ശക്തമായി ചോദിക്കാം.
അതെ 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 അപ്പോൾ സി പി എമ്മിന്റെ നേതാക്കളോടൊക്കെ ഇത് ചോദിക്കുന്നുണ്ടപ്പം മുകേഷിന്റെ പ്രതികരണം ഇതിൽ പ്രധാനമാണ്. മുകേഷിന്റെ വിഷയത്തിൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എപ്പോഴൊക്കെ ആരോപണങ്ങൾ വരുന്നുണ്ട് അപ്പോഴൊക്കെ യു ഡി എഫുകാരും കോൺഗ്രസ്സുകാരും ലീഗുകാരും മുകേഷിന്റെ കാര്യത്തിൽ നിങ്ങൾ എന്ത് നിലപാടെടുത്തു എന്ന് ചോദിക്കുന്നത്. അപ്പോൾ മുകേഷിന് എന്ത് പറയാനുണ്ട്?
അതെ, എന്തായാലും മീഡിയ വൺ ബാലറ്റ് റൈഡിലായിരുന്നു മുകേഷിന്റെ പ്രതികരണം നമുക്ക് ലഭ്യമായത്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ.
അതൊന്ന് കണ്ടുവരാം.
ഈ രാഹുലിന്റെ കാര്യത്തിൽ രാജി വേണം എന്ന് ഉറച്ച് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്.
ഇല്ല, ഞാൻ അതിനെപ്പറ്റി നോ കമന്റ്സ്. ഞാൻ പറയാൻ പാടില്ല, ഞാൻ ഒന്നും പറയാൻ പാടില്ല. അങ്ങനെയുള്ള ഒരു ഒരു രാഷ്ട്രീയം എൻ്റെ ഭാഗത്ത് ഇപ്പോഴും ഇല്ല, നേരത്തെയും ഇല്ല. കാര്യം ഞാനിവിടെ ഇലക്ഷന് വന്നപ്പോൾ ആദ്യത്തെ പ്രസംഗം ഇവിടെ പിന്നെ കൺവെൻഷൻ നടക്കുമ്പോൾ ആദ്യത്തെ പ്രസംഗം പല ആൾക്കാരും വിചാരിക്കുന്നുണ്ട് ഞാൻ ഇങ്ങനെ തമാശയൊക്കെ പറയുന്ന ആൾക്കാരാണ്, ആൾക്കാരെയൊക്കെ എന്തെങ്കിലുമൊക്കെ കുറ്റം കണ്ടുപിടിച്ചൊക്കെ പറയാമായിരിക്കും എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് തൂങ്ങി എന്തെങ്കിലും തരത്തിൽ ഞങ്ങളെ പരിഹസിക്കുന്നു, താഴ്ന്ന ജാതിക്കാർ, സ്ത്രീകൾ, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ വ്രണപ്പെടുത്തുന്നു, വേറെ ജാതിക്കാരെ വ്രണപ്പെടുത്തുന്നു, മതക്കാരെ വ്രണപ്പെടുത്തുന്നു. അങ്ങനെ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല. അതിനുവേണ്ടി വെള്ള വെച്ച് വെള്ള വെച്ച വെള്ളം അങ്ങ് വാങ്ങിയേരെ. എൻ്റെ വായിൽ നിന്നും ഒരു തരത്തിലും ആരെയും അപകീർത്തിപ്പെടുത്തുന്നതോ വിഷമിപ്പിക്കുന്നതോ കാര്യം വരുത്തില്ല.
ഈ വ്യക്തിപരമായിട്ട് ഇപ്പൊ താങ്കൾക്കെതിരെ വന്ന ഒരു ആക്ഷേപം വന്ന സമയത്ത് അതിനെ നേരിട്ട ഒരു ഒരു സാഹചര്യമുണ്ടല്ലോ.
എന്നെ അത് ഏശിയിട്ടില്ല. കാര്യം അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഒരു കുറ്റബോധം ഉണ്ടാകും. അയ്യോ ഞാൻ ചെയ്തതല്ലേ, ഞാൻ ചെയ്ത ഇത് കോടതിയിലിരിക്കുന്നതാണ്, തെളിയിക്കട്ടെ. അതിനകത്തൊരു ഭയങ്കര ശുഭാപ്തി വിശ്വാസമുണ്ട്. ഇവർ പറയുന്ന പോലൊന്നും അല്ല എന്നുള്ളത് എനിക്കറിയാമല്ലോ. എന്നാലല്ലേ എനിക്കിത് നേരിടാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ തളർന്നു പോകത്തില്ലേ. എനിക്കത് ഒരു ഒരു വശത്തോടെ അതങ്ങനെ പോയി അതിനകത്തൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മളുടെ ശ്രദ്ധ മുഴുക്കെ ഈ കൊല്ലം മണ്ഡലത്തിൽ ഞാൻ ഈ എം എൽ എ ആയിരിക്കുമ്പോൾ ഏതൊക്കെ തരത്തിൽ വികസനം കൊണ്ടുവരാൻ പറ്റും, എന്നെ തേടിയെത്തുന്ന റോളുകൾ ഏതൊക്കെ തരത്തിൽ മനോഹരമാക്കാൻ പറ്റും, ഇത് രണ്ടും ചിന്തിച്ചില്ലെങ്കിൽ നമ്മൾ പരാജയപ്പെടും.
ഇന്നലെ പത്തനംതിട്ടയിൽ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ഒരു പ്രതികരണം താങ്കളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. മുകേഷുമായി ബന്ധപ്പെട്ടുള്ള ആക്ഷേപം അതൊരു പീഡനമായിട്ട് ഞങ്ങൾ കരുതുന്നില്ല, രാഹുലിൻ്റെത് കുറെ കൂടി തീവ്രത കൂടിയതാണ് എന്നുള്ളൊരു ഒരു കമന്റ് അവരുടെ ഭാഗത്തുനിന്ന് വന്നു. അപ്പം ശ്രദ്ധയിൽപ്പെട്ടിരുന്നു അത്?
അല്ല, ശ്രദ്ധയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ രാഷ്ട്രീയത്തിലും ഇങ്ങനെ ഒരു മല മലയാളിയായിട്ട് ജനിച്ച ഒരാൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കും. അത് അവരുടെ അഭിപ്രായം. എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഞാൻ പറയാറായിട്ടില്ല. അങ്ങനെ വരും ആള്.
ഒരു സാഹചര്യത്തിൽ വരും.
ആ ഇതെല്ലാം കഴിയട്ടെ. ഈ സബ്ജുഡീസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് പൊളിക്കാൻ വേണ്ടി പല ആൾക്കാരും നോക്കും. കാര്യം നമ്മൾ പൊളിഞ്ഞ ചില ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ പറയാൻ പാടില്ല. നമ്മൾ അത്രയെങ്കിലും ഒരു സാമാന്യ ബോധം നമ്മൾക്ക് വേണം. നമ്മൾ എന്നാ പിന്നെ ഈ ഇവിടുത്തെ കോടതിയും വക്കീലും പോലീസും ഒന്നും വേണ്ടല്ലോ. ഇത് ഞാനിതാണ് പറയുന്നത് എന്നല്ല, ഇതിപ്പോ അങ്ങനെ വന്നു, ഇനി അവര് പറയട്ടെ, അപ്പം നമുക്ക് നോക്കാം.
ഓക്കെ, ഈ യു ഡി എഫുകാർ എൽ ഡി എഫുകാർ രാഹുൽ രാജിവെക്കണം നിരന്തരം പറയുമ്പോൾ കോൺഗ്രസ്സുകാർ തിരിച്ചല്ല, യു ഡി എഫുകാർ പറയുന്നത് നിങ്ങളുടെ ഭാഗത്തും ആളുകളുണ്ട് എന്ന് പറയുന്നതിൽ തങ്ങളുടെ പേരും കൂടി അവർ പറയുന്നുണ്ട്.
അല്ല, അതവരുടെ ഒരു കച്ചിത്തുരുമ്പല്ലേ, പറഞ്ഞോട്ടെ.
ആ.
അല്ലെങ്കിൽ അവരെവിടെ ചെന്ന് നിൽക്കും, പറഞ്ഞോട്ടെ. അതൊക്കെ സാധാരണ കേരളത്തിലുള്ള ജനങ്ങൾക്കൊക്കെ നല്ലപോലെ അറിയാം. എൻ്റെ കൂടെ ഇപ്പൊ നിങ്ങളെ ഈ ബൈക്കിൽ പോകുന്ന ഒരു സാഹചര്യം എനിക്കുണ്ടായിരുന്നെങ്കിൽ ഇവിടെ കേരളത്തിൽ കാസർഗോഡ് മുതൽ പാറശാല വരെ വന്നു കഴിഞ്ഞാലും ഒരു മനുഷ്യൻ ഈ കേസിനെ പറ്റിയും പറയത്തില്ല നിങ്ങളുടെ അടുത്ത്. ചേട്ടാ അടുത്ത സിനിമ ഏതാ, ചേട്ടാ എം എൽ എ ആയിട്ട് എങ്ങനെയുണ്ട്, ഇതല്ലാതെ വേറെ. അതാണ് എൻ്റെ ധൈര്യം.
യെസ്, അപ്പോൾ
എന്തായാലും പറയുന്ന അത്ര കോൺഗ്രസ് പറഞ്ഞോട്ടെ, കോൺഗ്രസിന്റെ കച്ചിത്തുരുമ്പല്ലേ, പറയുന്നതിൽ ഒരു പ്രശ്നമില്ല. പക്ഷേ തന്റെ വായിൽ നിന്ന് ആരെയും അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒന്നും വരില്ലെന്ന്.
മാത്രമല്ല ഇതൊന്നും എൻ്റെ പ്രേക്ഷകർ കാര്യമാക്കില്ല. ഞാൻ വേണമെങ്കിൽ ഇപ്പോൾ മഹേഷിനെ പോലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ബൈക്കിൽ റൈഡ് ചെയ്താലും ചേട്ടാ എപ്പോഴാണ് അടുത്ത സിനിമ, കഴിഞ്ഞ സിനിമ നന്നായിരുന്നു എന്ന് പറഞ്ഞ് തന്നെ വാരിപ്പുണരുകയുള്ളൂ, ആരും കുറ്റപ്പെടുത്തില്ല എന്നാണ് പറയുന്നത്.
അത് മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട് ആരും ഒന്നും ചോദിക്കില്ല എന്ന വല്ലാത്തൊരു ആത്മവിശ്വാസം അദ്ദേഹത്തിന്.
വലിയ ആത്മവിശ്വാസത്തിൽ, വലിയ ആത്മവിശ്വാസം.
അത് കോടതിയിലാണ്, ശരിയാണ്. ഇനി കോടതി കേസ് തെളിയട്ടെ, അല്ലേ, കുറ്റക്കാരനാണെന്ന് തെളിയട്ടെ എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം വരുന്നത്.
ശരി. അപ്പം.